എല്ലാ 1000 ആണുങ്ങൾക്കും 1084 പെണ്ണുങ്ങളുള്ള ഒരു സ്റ്റേറ്റിൽ വരനെ ആവശ്യമില്ല എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം പലപ്പോഴും നമ്മൾ പറയുമല്ലോ, ജെൻഡർ Politics നടക്കുന്നത് ബെഡ്റൂമുകളിലും വീടുകളിലുമൊക്കെയാണ്. ആ പൊളിറ്റിക്സിന്റെ ഒരു എക്സ്പ്രഷനാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. കാരണം വെഡ്ഡിങ് കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ ഇഷ്ടമില്ലാത്ത സ്ത്രീകളെ ഉള്ളൂ, അല്ലാതെ കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കാത്തതോ എന്താണ് ബന്ധങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടമില്ലാത്ത സ്ത്രീകളെന്നല്ല നമ്മളിതിനെ വായിക്കേണ്ടത്. പല ബന്ധങ്ങളിൽ ഏർപ്പെടാൻ സ്ത്രീകൾ കൂടുതൽ ഗ്രഗേറിയസ് ആയിട്ടുള്ള സ്വഭാവമുള്ളവരാണെന്നാണ് നമ്മളെ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസും സൈക്കോളജിക്കൽ സ്റ്റഡീസും പഠിപ്പിക്കുന്നത്. പക്ഷെ സ്ത്രീകൾ വേറെ ബന്ധങ്ങൾ ഉണ്ടാക്കും. വേറെ ബന്ധങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഉടനെ ഞങ്ങൾ അവിഹിതം ഉണ്ടാക്കുമെന്ന് വിചാരിക്കരുത്. സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ പല നീഡ്സും ഇതിൽ മെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടയ്ക്കൊരു പഠനം വന്നിട്ടില്ലേ, ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത് സിംഗിൾ വിമൻ ആണ് എന്നുള്ള അക്കാഡമിക് സ്റ്റഡിയാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് പറയുന്ന 4 പോയിന്റുകളാണ്. അതിൽ മേജർ ആയിട്ടുള്ളൊരു പോയിന്റാണ് സ്ത്രീയുടെ ഇമോഷണൽ നീഡ്സ്, റിലേഷൻഷിപ്പ് വൈസ് ആയിട്ടുള്ള നീഡ്സ് ഒക്കെ സ്ത്രീ തന്നെ മറ്റ് ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. ഇപ്പം എനിക്ക് എന്താണ് ഒരു സർപ്രൈസ് തരാൻ, റൊമാൻസ് തരാൻ ഞാൻ വേറെ ഇടങ്ങളിൽ നിന്ന് എൻ്റെ സൗഹൃദ ബന്ധങ്ങൾ വഴി, എൻ്റെ സ്ത്രീ പുരുഷ ക്യൂർ സുഹൃത്ത് വലയങ്ങൾ വഴി എൻ്റെ നീഡ്സ് മെറ്റാണ്. ഇത് പുരുഷന് പലപ്പോഴും പറ്റുന്നില്ല. കാരണം പുരുഷന് കൃത്യമായിട്ടൊരു വാർപ്പ് മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വാർപ്പ് മാതൃകയിൽ നിന്ന് വെളിയിൽ ചാടാൻ പറ്റാത്ത ഒരു കേരളീയ പുരുഷത്വം നമുക്ക് കാണാം.